എൻ്റെ വൈഫ് പറഞ്ഞു, മനോജ് കെ ജയനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നോക്കിക്കൂടാ? അപ്പം ഞാൻ പറഞ്ഞു നോക്കാം, കാരണം ഇപ്പം എനിക്ക് അങ്ങനെ അറിഞ്ഞൂടില്ല. അപ്പം സന്തോഷം പറഞ്ഞു കൊള്ളാം ചേച്ചി എന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തിന് ഈ പടം നടക്കണം, അതാണല്ലോ എൻ്റെ മെയിൻ കാര്യം. അപ്പം അങ്ങനെ ക്യാരക്ടേഴ്സ് നോക്കിയപ്പം ഇപ്പം നമ്മുടെ കുട്ടൻ തമ്പുരാൻ അതുപോലത്തെ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് ചെയ്തൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും he can do, he will do എന്നുള്ള നിഗമനത്തിൽ നമ്മളെത്തി. അങ്ങനെയാണ് വിളിച്ച് പറയുന്നത്. വിളിച്ച് പറഞ്ഞ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പറഞ്ഞപ്പോൾ അയ്യോ ഞാനോ ഇതോ എന്ന് ചോദിച്ചെൻ്റെ അടുത്ത്.
ഓയ്യോ,
ഇത് എന്ന് പറയുമ്പോൾ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംഭവത്തിലോട്ട് കടക്കുകയാണ് എല്ലാവരും. thilakan ചേട്ടൻ, അതുപോലുള്ള എല്ലാ ആക്ടേഴ്സും അതിനകത്തോട്ട് അങ്ങ് മണിയൻപിള്ള രാജു തൊട്ട് എല്ലാവരും അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ തീരുമാനം വളരെ കറക്റ്റായിരുന്നു, സത്യസന്ധമായിട്ടുള്ള തീരുമാനമായിരുന്നു. കാരണം you did a great job, പറയാതിരിക്കാൻ പറ്റില്ല.
thank you ചേട്ടാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നാണ് ഞാൻ മനോജിൻ്റെ അർപ്പണ മനോഭാവം ഞാൻ കാണുന്നത്. കാരണം ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി എത്ര നേരമാണ് നമ്മുടെ പട്ടൺ റഷീദ്
എന്നാൽ ഈ പ്രോസ്തെറ്റിക് മേക്കപ്പ് ഒക്കെയാണ് ഭയങ്കര ചൂടെടുത്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അകത്ത് പൊള്ളുന്ന ഫീലാണ്, തൊലി മുഴുവൻ പൊള്ളുന്ന ഫീൽ. അതും വെച്ചിട്ടാണ്
അത് അങ്ങനൊന്നും ഒരു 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 ആക്ടറോ ആക്ട്രസോ, actor എസ്പെഷ്യലി ഒരു നടൻ അദ്ദേഹത്തിൻ്റെ മുഖം ചുളിക്കാൻ വേണ്ടി മറ്റേ ഹീറ്റർ എടുത്ത് വെച്ച് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കില്ല. അത് മുഖത്ത് മാത്രമല്ല കയ്യിലും മൊത്തം.
എല്ലാം ഉണ്ട് ഫുൾ.
കണ്ണുള്ളവർ കാണുക, കാതുള്ളവർ കേൾക്കുക. സ്ത്രീ പുരുഷ സമന്വയമായ ഞാൻ കാലങ്ങൾക്കും രൂപങ്ങൾക്കും ലിംഗങ്ങൾക്കും അതീതമായി നിലകൊള്ളുമ്പോൾ ഹിജടകളുടെയും കോത്തികളുടെയും ഉത്ഭവത്തിന്റെ കാലഘട്ടം തിരയുന്നത് വ്യർത്ഥമാണ്.
കണ്ടില്ലേ? കാരണം ആ ലൊക്കേഷനും അതിനെടുത്തിരിക്കുന്ന സ്ട്രെയിന്. ഞാനിപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, എന്തിനായിരുന്നു ഇത്രയും വലിയൊരു വടി തന്നതെന്ന്.
അതൊരു സിംബോളിക് വടിയാ. അത് അവിടെ കണ്ട് കിടന്നൊരു വടിയാ.
അതെ
ഡയറക്ടർ ഓരോ ചിന്തകളാണ് ഈ വടിയും കൂടെ കൊടുത്തിട്ട്.
അതെ ആ
കാരണം തീരെ പ്രായം കഴിയുമ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടല്ലോ, അതാരും കാണിച്ചിട്ടില്ല.
അതെ ഇല്ല,
ഈ ട്രാൻസ്ജെൻഡർ ഇങ്ങനെ ചെറുപ്പത്തിൽ മാത്രം ഇങ്ങനെ നടക്കുന്ന സുന്ദരികളായിട്ട് നടക്കുന്നതല്ല, അവർക്കൊരു ഏജ് വരുമ്പോഴത്തേക്കും അവർക്ക് വയ്യാണ്ടാവില്ലേ, അപ്പം നടക്കാനൊന്നും വയ്യ, അപ്പോൾ ഒരു വടിയാവട്ടെ എന്നുള്ളതാണ്.
ഏജ് വരുമ്പോ അതെ അതെ
അതൊരു പ്രത്യേക ഷേപ്പുള്ള വടി, അതും വെച്ച് ആ മണലിൽ കൂടെ തക്കല മണൽ ചുട്ടുകൊണ്ട് പൊള്ളുന്ന മണലാണ് അതിൻ്റെ അകത്തൂടെ നടക്കുന്നത്.
അതെ അത് വലിയൊരു വടിയാണ്. ആ അതാണ്.
എനിക്കാണെങ്കിൽ കാല് പൊള്ളിയിട്ട് നിൽക്കാൻ ചെരുപ്പിടാൻ വരിക, ചെരുപ്പിടാൻ സമ്മതിക്കില്ല.
ആശ്ചര്യപ്പെടാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതാ, ഒരുപാട് ത്യാഗങ്ങൾ.
ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളുണ്ടായിരുന്നു അതിനകത്ത്.
അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും എടുത്തു വെക്കാവുന്ന, എൻ്റെ ഷോക്കേസിൽ എനിക്ക് എടുത്തു വെക്കാവുന്ന, ഇപ്പോൾ സർഗോ അനന്തഭദ്രമൊക്കെ പോലെ തന്നെ എടുത്തു വെക്കാവുന്ന ഒരു ക്യാരക്ടറാണ് അർദ്ധനാരിയിലെ മഞ്ജുള.
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് ഈ ardhanaari എന്ന സിനിമയ്ക്ക് ബെസ്റ്റ് നടനുള്ള award വന്നിട്ട് പിന്നെ അത് മാറി അത് കളിയച്ഛനായി, പിന്നെ മാറി അർദ്ധനാരിക്കായി, പിന്നെ കളിയച്ഛനായി, പിന്നെ ardhanaari, അങ്ങനെ ഒരു കളി അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
അതൊക്കെ അതെ, ആ എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്.
എന്തായാലും ഒരു ഒറ്റ കാര്യം പറയാം, അത് മനോജിന് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആ thank you ചേട്ടാ, thank you.